നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലൊരു ജോലി, ഒരു കേന്ദ്ര സർക്കാർ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. ഡിഗ്രി ഉള്ളവർക്ക് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിൽ അസിസ്റ്റന്റ് രാജ്യഭാഷ എന്ന പോസ്റ്റിലേക്ക് രണ്ട് സ്ഥിരം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആ, താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഒക്ടോബർ എട്ട് വരെ അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായി വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ഇനിയും ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്കിതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഇതിൻ്റെ പോസ്റ്റ് അസിസ്റ്റൻറ്റ് രാജ്യഭാഷ എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള I S R കീഴിലുള്ള വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ തിരുവനന്തപുരത്താണ് ഈ വേക്കൻസി ഉള്ളത്. ഇതിലേക്ക് നിങ്ങൾ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കുക എന്ന കാര്യം ആദ്യം തന്നെ ശ്രദ്ധിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ എട്ട് ആണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇത് നേരത്തെ വന്ന നോട്ടിഫിക്കേഷനാണ്. അതിൻ്റെ അത് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തതാണ്. ഏപ്രിൽ വന്ന നോട്ടിഫിക്കേഷനാണ്. അതിനുശേഷം അതിപ്പം ഡേറ്റ് ഒക്ടോബർ എട്ട് വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ശമ്പള സ്കെയിൽ പറഞ്ഞിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഏഴാം ശമ്പള കമ്മീഷൻ്റെ ലെവൽ ത്രീ അപ്പോയിൻമെൻ്റ് ആണ്. ലെവൽ ത്രീ സ്കെയിൽ ഒക്കെ ആയിരിക്കും ലഭിക്കുക. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തോരായിരത്തി ഒരുന്നൂറ് എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ജ- ഏഹ് നിയമനം ലഭിക്കുക കേരളത്തിലെ തിരുവനന്തപുരത്തായിരിക്കും. അപ്പോൾ കേരളത്തിലെ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് തീർച്ചയായും ആ, അത് സൂട്ടാവും. അങ്ങനെ എലിജിബിൾ ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ എലിജിബിലിറ്റി കണ്ടീഷൻ കൂടി നോക്കാം. ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദമാണ് വേണ്ട യോഗ്യത. അറുപത് ശതമാനം മാർക്കോടെ ഡിഗ്രി പാസ്സാവരായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ടൈപ്പിംഗ്, ഹിന്ദി ടൈപ്പിങ്ങിൽ ഇരുപത്തഞ്ച് വേർഡ്സ് പെർ മിനിറ്റിനുള്ള, കമ്പ്യൂട്ടറിൽ ഇരുപത്തഞ്ച് വേർഡ്സ് പെർ മിനിറ്റിനുള്ള സ്പീഡ് ഉണ്ടായിരിക്കണം. അതേപോലെ കമ്പ്യൂട്ടർ ഉപയോഗിക്കാനുള്ള പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് ടൈപ്പിങ്ങും അറിഞ്ഞിരിക്കണം. അതൊരു ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത സർവകലാശാല ബിരുദം അറുപത് ശതമാനം മാർക്കോടെ പാസ്സാവരായിരിക്കണം. ഹിന്ദി ടൈപ്പിങ്ങിലെ മിനിറ്റിൽ ഇരുപത്തഞ്ച് വേർഡ്സ് പെർ ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡ് ഉണ്ടായിരിക്കണം കമ്പ്യൂട്ടറിൽ എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. പ്രായം പറഞ്ഞിട്ടുള്ളത് ഇരുപത്തി അഞ്ച് വയസ്സിനും ഇരുപത്തി എട്ട് വയസ്സിനും ഇടയിലുള്ളവർക്ക് അതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. എന്നാൽ റിസർവേഷൻ ആനുകൂല്യം ലഭിക്കുന്നവർക്ക് അതിൻ്റെ ഉയർന്ന പ്രായപരിധിയുടെ ഇളവ് ഇവിടെയും ബാധകമായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപേക്ഷാ ഫീസുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിനും ഒ ബി സി കാൻഡിഡേറ്റ്സിനും ഒക്കെ അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. എസ് സി എസ് ടിക്കാരായിട്ടുള്ള കാൻഡിഡേറ്റ്സിനൊന്നും അ- അപേക്ഷാ ഫീസ് ഇല്ല എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ള. വിക്രം സാരാഭായ് സ്പേസറിൻ്റെ സ്പേസ് സെൻറ്ററിൻ്റെ വെബ്സൈറ്റായ H T P S slash W W W dot V S S C dot G O V dot I N എന്ന സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഈ സൈറ്റ് നോക്കിയാൽ നമുക്ക് നോട്ടിഫിക്കേഷനൊക്കെ ഡൗൺലോഡ് എടുക്കാൻ പറ്റും. അതിനകത്ത് ഇത് ഈ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. സെലക്ഷൻ പ്രോസസ് എന്ന് വെച്ചാൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവാം, അതുപോലെ സ്കിൽ ടെസ്റ്റ് ഉണ്ടാകും, ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ഫൈനൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി നിയമനം ലഭിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടതിൽ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. H T T P S slash W W W dot V S S C dot G O V dot I N എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് ഇതിലേക്ക് ഒക്ടോബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപേക്ഷിക്കാൻ കഴിയും. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. Thank you.